ഉപ്പുതറ മാക്കപ്പതാൽ പ്രദേശത്ത് ഏലക്ക മോഷണം വ്യാപകമാകുന്നു. കട്ടപ്പന മാമൂട്ടിയിൽ അജീഷ് പാട്ടത്തിനെടുത്ത ഒഴുകയിൽ ജോസിന്റെ ഏലത്തോട്ടത്തിൽ നിന്നുമാണ് ഏലക്ക മോഷണം പോയത്. 80 കിലോയോളം ഏലക്കയാണ് നഷ്ടമായത്. കായുള്ള ശരം നോക്കി മുറിച്ചാണ് കൊണ്ടുപോയിരിക്കുന്നത്. അജീഷിന് 50,000-ത്തോളം രൂപയുടെ നഷ്ടവുമുണ്ടായി.
ഉപ്പുതറ മാക്കപ്പതാൽ ഒഴുക്കയിൽ ജോസിന്റെ 3.5 ഏക്കർ ഭൂമി കട്ടപ്പന മാമൂട്ടിൽ അജീഷ് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരികയായിരുന്നു. കട്ടപ്പനയിൽ നിന്നും തൊഴിലാളികളെ എത്തിച്ചാണ് പണികൾ നടത്തി വന്നത്. കായ് എടുക്കാറായോ എന്ന് കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയിരുന്നു. ഇതിനു പിന്നാലെ പിറ്റേ ദിവസം കായ് എടുക്കാൻ ആളെത്തിയപ്പോഴാണ് ശരം കണ്ടിച്ച് ഏലക്കായ് കൊണ്ടുപോയത് അറിയുന്നത്. കൊണ്ടുപോയ ശരത്തിൽ നിന്ന് അടർന്നു വീണ ഏലക്ക അവിടെ അവിടെ വീണ് കിടപ്പുണ്ട്. പരിശോധനയിൽ 80 കിലോയോളം ഏലക്ക നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏലക്കായ് കൂടുതലുള്ള ശരം നോക്കിയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഓരോ ചെടിയിലും 1 മുതൽ 6 വീതം ശരം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഉപ്പുതറ ആശുപത്രിപ്പടിക്കലൊരു ഞങ്ങളൊരു 3.5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ ഈ വർഷം ഈ കഴിഞ്ഞ തിങ്കളാഴ്ച അവിടെ കായെടുക്കാൻ വന്നപ്പോഴത്തേക്കും ഏകദേശം ഒരു 10-60 ചെടിയുടെ ശരം മണ്ണിൽ നിന്ന് കണ്ടിച്ചെടുത്തുകൊണ്ട് പോയേക്കുക. ഒരു പകുതി ശരത്തോളം കണ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇതിലെ ഊരിയെടുത്തതിന്റെ കുറേ ഇതിലെ കിടക്കുക, അതിലെല്ലാം കിടപ്പുണ്ട്. ഒരുപാട് നഷ്ടമാണ് നമുക്ക് കൊണ്ട് ഉണ്ടായേക്കുന്നത്.
ഏലച്ചെടിയെ പറ്റിയും പ്രദേശത്തെ പറ്റിയും ധാരണയുള്ളവരാണ് മോഷണം നടത്തിയതെന്നാണ് തൊഴിലാളികൾ ആരോപിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി പരിപാലിച്ച ചെടികളിലെ ഏലക്കായാണ് മോഷ്ടിക്കപ്പെട്ടത്. കുറഞ്ഞത് 50,000 രൂപയുടെ നഷ്ടമെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നാണ് പാട്ടക്കാരനായ അജീഷ് പറയുന്നത്. 3.5 ഏക്കർ സ്ഥലത്തിൽ 1 ഏക്കറോളം ഭൂമിയിൽ നിന്നും ഏലക്ക നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒഴിയിൽ ജോസിന്റെ വീട് വാടകയ്ക്ക് നൽകിയിട്ടുണ്ട്. അവിടെ ആൾ ഉണ്ടായിരുന്നതിനാൽ അതിന് സമീപത്ത് കയറാതെ താഴ്ഭാഗത്തെ ചെടിയിൽ നിന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. പ്രാദേശിക ഏലക്ക തസ്കരന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് അജീഷിന്റെ ആവശ്യം. Idukki vision news, Upputhara.